നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന് പവറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീഡമുണ്ട്. റയൽ കളിക്കാരെ സൈൻ ചെയ്യുന്ന, വമ്പൻ കളിക്കാരെ സൈൻ ചെയ്യുന്ന പ്രിഫർ ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്ക് ലാമാസിയിൽ ഇഷ്ടം പോലെ കളിക്കാരുണ്ട്. പറയുന്നത് ജോയൻ Laporta യാണ്. അദ്ദേഹം ഇന്നലെ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. ആ കൂട്ടത്തിൽ റയലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, Real Madrid has the feeling of power. അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും റയലിൻ്റെ കാര്യങ്ങൾ. അവർക്ക് ആ ഒരു ഫീലിംഗ് ഓഫ് പവർ ഉണ്ട്. ഞങ്ങൾക്ക് ഫീലിംഗ് ഓഫ് ഫ്രീഡമാണുള്ളത്. റയലിന് അവർ താരങ്ങളെ സൈൻ ചെയ്യുന്നതാണ് പ്രിഫർ ചെയ്തതെങ്കിൽ we have more players from La Masia. ഞങ്ങൾക്ക് ലാമാസിയയിൽ നിന്ന് കുറേ കളിക്കാരുണ്ട്. ഇതാണ് തൻ്റെ പോളിസി എന്ന് അദ്ദേഹം വളരെ കൃത്യമായും വ്യക്തമായിട്ടും പറയുകയാണ് അവിടെ ചെയ്യുന്നത്. ഏതായാലും നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അത്ലറ്റിക് ക്ലബ്ബ് ലാലിഗയുമായിട്ടും RFEFുമായിട്ടും ഒക്കെ ചർച്ച ചെയ്യാൻ പോകുന്നു. അവർ ആ കളിക്കാരനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന കാര്യം ഒരു ഭാഗത്ത് വരുന്നില്ല. അതിനെക്കുറിച്ചും ഇപ്പോൾ Laporta പ്രതികരിക്കുകയുണ്ടായി. എന്താണ് അവർ ലാലിഗയുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ബാഴ്സക്ക് ബാഴ്സയുടേതായിട്ടുള്ള നിലപാടുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകും എന്ന് Laporta പറയുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണണം. പക്ഷേ അദ്ദേഹം നയം വ്യക്തമാക്കുന്നു, റയലിന് പവറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫ്രീഡമുണ്ട്. റയൽ താരങ്ങളെ സൈൻ ചെയ്യുന്നതാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കളിക്കാർ ഇവിടെ ലാമാസിയയിലുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.